അംബ്രല്ല കട്ടിങ് വെക്കുന്നത് നമ്മൾ ഇങ്ങനെ പിടിക്കുവാണെങ്കിൽ നമുക്ക് കിട്ടത്തില്ല, ഇറക്കം കിട്ടത്തില്ല. കാരണം ഇവിടുന്ന് വണ്ണം എടുക്കും, പിന്നെ താഴോട്ട് ഇറക്കം കിട്ടും, ഇത് ഈ തുണിയെ കിട്ടത്തില്ല. അതിന് പകരം നമ്മൾ ഈ ഇറക്കമാണ് കണക്കാക്കേണ്ടത്. ഈ ഇറക്കം, സാരിയുടെ തുമ്പ് കണ്ടോ, ഈ ഇറക്കം കണക്കാക്കി നമ്മൾ ഒരു പീസ് എടുക്കണം. ഇത്രയും തുണിയെടുത്തു, ഇത്രയും തുണിയെടുത്തു. പിന്നെ ഒന്നുകൂടെ എടുക്കണം. രണ്ട് പ്രാവശ്യം എടുത്തു. രണ്ട് പ്രാവശ്യം എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഈ അളവിന് എടുത്തിരിക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇതങ്ങ് വിട്ടേരെ. ഇതങ്ങ് വിട്ടിട്ട് ഇത്രയും ഭാഗം പിടിച്ചു. ഇപ്പം രണ്ട് പീസ് നമ്മുടെ കയ്യിലുണ്ട്. അളവിനാണ് സാരി രണ്ടായിട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ ഈ മേശപ്പുറത്ത് ഇടുവാണ്. ഇനി നമ്മളിങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലെടുക്കുവാണ്. ഇവിടെയാണ് നമ്മളിനി അംബ്രല്ല കട്ടിങ് എടുക്കാൻ പോകുന്നത്. അതിന്റെ മുഖം വരില്ലേ. നമ്മുടെ ഇറക്കം എന്ന് പറയുന്നത് ഈ അംബ്രല്ല കട്ടിങ് ചുരിദാറിന്റെ ഇറക്കം എന്ന് പറയുന്നത് നമുക്ക് 45 ഇഞ്ച് ഇറക്കമാണ്. തയ്യലെല്ലാം കൂടെ കൂട്ടി 2 ഇഞ്ച് അത് അടിയിലേക്കാണ്. മുകളത്തെ നമ്മൾ 17 ഇഞ്ച് ഇറക്കം എടുക്കും. ഈ മുകളിൽ നിന്ന് താഴെ വരെ, ഈ ബോഡിയുടെ അവിടം വരെ, ഈ ഇവിടെ ഉണ്ടോ ഇല്ലേ, അപ്പം അത് മുകളിൽ നിന്ന് താഴെ വരെ 17 ഇഞ്ച് ഇറക്കം എടുത്തിട്ട് തയ്യലൂടെ കൂട്ടിയ അതിന്റെ ബാക്കിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ 17 പോയിട്ട് ബാക്കി എത്ര? 28ഓ? 28 10 38 2 മുപ്പത്തെട്ട് രണ്ട് നാൽപ്പത്, 17, 28. 28-ന്റെ കൂടെ 2 ഇഞ്ച് നമ്മൾ തയ്യലൂടെ കൂട്ടണം. 28 2 30. ആ 30ആണ് നമ്മൾ ഈ അടയാളപ്പെടുത്തുന്നത്. സാധാരണ നമ്മൾ ഇങ്ങനെയാണല്ലോ അടയാളപ്പെടുത്തുന്നത്, പക്ഷെ നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഇവിടെ ഇങ്ങനെയാണ്, കോണോട് കോണാണ്, അംബ്രല്ല കട്ടിങ് ആയതുകൊണ്ട്. ഈ തുണി ഇട്ടിരിക്കുന്നത് തികയാത്തത് കൊണ്ടാണ്. പിന്നെ നമ്മുടെ ഇടവണ്ണം എന്ന് പറയുന്നത് 40ആണ്. 40-ന്റെ പകുതിയാണ് ഇവിടെ അടയാളപ്പെടുത്തേണ്ടത്. കാരണം തുണി രണ്ടായിട്ടാണ് ഇട്ടിരിക്കുന്നത്, അതിന്റെ പകുതിയാണ് ഇവിടെ അടയാളപ്പെടുത്തേണ്ടത്. പകുതി 20ആണ് നമുക്ക് വേണ്ടത്. 20 തയ്യലൂടെ കൂട്ടി 20 കണ്ടോ, 20 അടയാളപ്പെടുത്തിയിരിക്കുന്നത് കണ്ടോ. ഞാൻ ചോക്കെടുത്തുണ്ടോ കേട്ടോ. 20 അടയാളപ്പെടുത്തിയിരിക്കുന്നുണ്ടോ, തയ്യലൂടെ കൂട്ടിയാണ്. ഇനി നമ്മൾ ഇതെത്ര ഉണ്ടെന്ന് നോക്കണം. കണ്ടോ, 15 കണ്ടോ. ആ 15 തന്നെ നമുക്ക് ഈ നടുക്കും അടയാളപ്പെടുത്തണം. 15 കണ്ടോ, നടുക്ക് നേരെ നടുവാണിത്. ആ 15 തന്നെ ഇവിടെ അടയാളപ്പെടുത്തണം.
എന്നിട്ട് ഇത് നമ്മൾ ഈ മുകളിലത്തെ ഭാഗം നമുക്ക് കളയാനുള്ളതാണ്. താഴത്തെ ഭാഗമാണ് നമ്മുടെ ഇടവണ്ണമായി കിടക്കുന്നത്. നമുക്ക് ഇടവണ്ണം 40 തയ്യലൂടെ കൂട്ടി ആ ഇടവണ്ണമായി കിടക്കുന്നത്. ഇനി നമുക്ക് എത്ര വേണ്ടത്? ഇറക്കം 30 വേണ്ടത്? അത് നേരെ നടു കണ്ട് നമ്മൾ ഈ 30 അടയാളപ്പെടുത്തണം.
ലീഗ് വിരുദ്ധർക്കെതിരായ സാദിഖ് അലി
കണ്ടോ, 30 അടയാളപ്പെടുത്തുക. തയ്യലൂടെ കൂട്ടിയാണ് 30 അടയാളപ്പെടുത്തിയത്. ആ 30 തന്നെ നമ്മൾ ഈ നടുക്ക് ഈ ടേപ്പ് പിടിച്ചും കൊണ്ട് ഈ 30 തന്നെ ഇങ്ങനെ കറക്കി കറക്കി വരണം.
ജിഫ്രി വിട്ടുപോയ തങ്ങളുടെ അറിവോടെയെന്ന്
ഈ അറമ്പിക്കും ഈ 30 അടയാളപ്പെടുത്തണം.
കോൺഗ്രസ് ആസ്ഥാനം സന്ദർശിച്ച പാണക്കാട് സാദിഖ് അലി തങ്ങൾ.
അതുപോലെ തന്നെ നമ്മൾ ആ സൈഡിൽ നമ്മൾ ഈ തുണി ഇച്ചിരി വലിച്ചിടണം, മേശയ്ക്ക് വലിയ വലിപ്പം ഇല്ലാത്തതുകൊണ്ട്.
പണപ്പിരിവ്. പാർട്ടി അംഗങ്ങൾ 500 രൂപ വെച്ച് നൽകണമെന്ന് നിർദ്ദേശം. ജോലിയുള്ളവർ ഒരു ദിവസത്തെ ശമ്പളം നൽകണം. പിരിവ് ഓരോ ബ്രാഞ്ചിലും കോടതി
കണ്ടോ, 30. ഈ 30 ഇങ്ങനെ കറക്കി കറക്കി ആ തുമ്പത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ തുമ്പത്ത് വരുമ്പോൾ നമ്മൾ ഈ 30 ഈ സൈഡിൽ നിന്ന് പിടിക്കണം. 30 മേശയുടെ വലിപ്പക്കുറവ് കൊണ്ടാണ് നമ്മളിങ്ങനെ വലിച്ചിടുന്നത്. വേണ്ട, ഇവിടെ കറക്റ്റ് 30 കിട്ടി. ഈ 30ആണ് നമ്മളിങ്ങനെ കറക്കി കറക്കി ഇങ്ങനെ കൊണ്ടുവരണം. ഇതാണ് നമ്മുടെ അംബർല കട്ടിങ്ങിന്റെ അടിഭാഗം. അപ്പൊ നമുക്ക് ഇത്രയും ബീച്ച് കിട്ടും. ഇത്രയും കിട്ടിയേ.
ട്രഷററുടെ ആത്മഹത്യാ കേസിൽ IC Balakrishnan MLA ഇന്ന് നിർണായകം. പ്രതികളായ 3 നേതാക്കളുടെയും മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് സമർപ്പിക്കാൻ ഒരുങ്ങി.
ഞാൻ ഇത് വെട്ടി കാണിക്കാം. പിടിക്കുവാണോ?
മലപ്പുറം കൊണ്ടോട്ടിയിലെ നവവധുവിന്റെ ആത്മഹത്യയിൽ
ഇതിന്റെ മോൾ ഭാഗം പിടിക്കുവാണ്, അല്ല പിടിക്കുവാന്ന് മോൾ ഭാഗം വെട്ടിയെടുത്ത്.
നിറത്തിന്റെ പേരിൽ അവഹേളിച്ചുവെന്ന ആരോപണം.
ഓക്കെ, ഇതാണ് നമ്മുടെ അംബർല കട്ടിങ്ങിന്റെ മോൾ ഭാഗം. ഇനി അടിഭാഗം നമ്മൾ വെട്ടിയെടുക്കാൻ പോവുകയാണ്. അഥവാ നമുക്ക് മേശയ്ക്ക് വലിപ്പമില്ലെങ്കിൽ നമ്മളിത് ഒന്നുകൂടെ മടക്കണേ കേട്ടോ. ഒന്നുകൂടെ മടക്കിയതിന് ശേഷം
ജില്ലാ കളക്ടറുടെ തീരുമാനം അല്പസമയത്തിനകം
മേശയ്ക്ക് വലിപ്പമില്ലാത്തതുകൊണ്ടാണ്
തിരുവനന്തപുരത്ത് തുടരാൻ ഫോറൻസിക് സംഘത്തിന് നിർദ്ദേശം.
ഇങ്ങനെ ഇടുക.
പുൽപ്പള്ളിയിൽ ഭീതി വിതച്ച കടുവയെ ലൊക്കേറ്റ് ചെയ്ത വനം വകുപ്പ്. ആടിക്കൊല്ലിക്ക് സമീപം കവുങ്ങിൻ തോട്ടത്തിൽ കടുവയുണ്ടെന്ന്
ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിത് വെട്ടിയെടുക്കുക.
ഒരുങ്ങി ദൗത്യസംഘം. ഇന്നലെ രാത്രിയിലും കടുവ ആക്രമണം. ആടിനെ നഷ്ടപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായം നൽകുമെന്ന് വനമന്ത്രി പ്രപോസ്.
വെട്ടുവാണേ.
MLA സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ കോൺഗ്രസ് വിമതരുടെയും പിന്തുണ ഉറപ്പാക്കാൻ PV Anwar. പെരുങ്ങോട്ടുകുറിശ്ശിയിലെ വീട്ടിലെത്തി AV ഗോപിനാഥിനെ കണ്ടു. ഒന്നിച്ചു നിൽക്കണമെന്നാവശ്യപ്പെട്ടതായി വിവരം.
UDFുമായി സഹകരിക്കാൻ താൽപര്യമില്ലെന്ന് അറിയിച്ചുവെന്ന് എ വി ഗോപിനാഥ്. മരുന്ന് ക്ഷാമം രൂക്ഷമായതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിൽ.
കണ്ടോ,
പഴനിയിലും ന്യായവില ഷോപ്പുകളിലും മരുന്നുകൾ കിട്ടാനില്ല.
ഇതാണ് നമ്മുടെ അമ്പർല കട്ടിങ്.
ദുരിതത്തിലായി ഡയാലിസിസ് രോഗികളടക്കം.
കണ്ടോ, ഇനി മുഖം വരുന്നില്ലല്ലോ താഴ്ഭാഗം ഇതിങ്ങനെ കിടക്കും.
പുറമേ നിന്ന് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആം ആദ്മി പാർട്ടിക്ക് കുരുക്കായി മദ്യനയ അഴിമതി.
ഓക്കെ, ഇനി നമുക്ക് ഇതേ തന്നെ തുണിയുള്ളത് കൊണ്ട്, ഇതൊരു സാരിയാണ്, ഇതേ തന്നെ തുണി ഉള്ളതുകൊണ്ട് നമുക്ക് ഇത് തന്നെ ലൈനിങ് ആയിട്ട് എടുക്കാം. അപ്പോൾ എന്തെടുക്കണം എന്നറിയാം, നമ്മൾ അത്രയും അളവ് വെക്കരുത്. എത്ര 30 ഇഞ്ച് ഇറക്കം എടുത്തില്ലേ, ആ 30 ഇഞ്ച് ഇറക്കം എടുക്കത്തില്ല, 2 ഇഞ്ച് മുകളിലേ നിൽക്കത്തുള്ളൂ ലൈനിങ്. അല്ലെങ്കിൽ ഇതിനൊപ്പം ബറാബർ എടുത്തിട്ടുണ്ട്, ഒപ്പം ഒപ്പം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതെന്താണെന്ന് അറിയാം, ലൈനിങ് താഴെ വരും. അതുകൊണ്ട് 2 ഇഞ്ച് എപ്പോഴും മോൾപോട്ട് എടുക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ അമ്പർല കട്ടിങ് ആയി തുണി എടുത്തെങ്കിൽ ഇത് നേരെ നീളത്തിൽ നമുക്ക് എടുക്കാവേ.
ഇപ്പോൾ കോടതി ഇതിലെടുക്കാൻ പോകുന്ന നടപടി നമുക്ക് ലഭിക്കുന്ന സൂചന എന്താണ്? ഒരു അസാധാരണ രീതിയിലുള്ള പ്രതികരണം കോടതിയുടെ
അതിന് നമ്മൾ അളക്കണം. നമുക്ക് 28 ഇഞ്ച് ഇറക്കം മതി. ഈ 28 അളന്നെടുത്തിട്ട് 28 മതി. 28 എടുത്തിട്ട് അത് ഇതിന്റെ മോൾപോട്ടിട്ട് നമ്മൾ വെട്ടിയെടുക്കുവാണ്.